عباد الله. بسم الله الرحمن الرحيم. لا يغرنك تقلب الذين كفروا في البلاد، متاع قليل ثم مأواهم جهنم وبئس المهاد. لكن الذين اتقوا ربهم لهم جنات تجري من تحتها الأنهار خالدين فيها نزلا من عند الله وما عند الله خير للأبرار. പ്രിയമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായി മുത്തഖികളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആദ്യമായി ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സുദീർഘമായ ഒരു ഹദീസിലൂടെ മനുഷ്യരെക്കുറിച്ചും അവരുടെ പ്രവർത്തനങ്ങളുടെ രൂപങ്ങളെക്കുറിച്ചും നമ്മൾക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ഈ ഹദീസ് ശരിക്കും മനസ്സിരുത്തി നമ്മൾ ഓരോരുത്തരും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഒരു ഹദീസാണ്. ഈ ദുനിയാവിൽ ഈ കോടാനുകോടി മനുഷ്യരിൽ മരണപ്പെട്ടു പോയവരും ഇനി വരാനിരിക്കുന്നവരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരുമായ മനുഷ്യരുടെ കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഈ നാല് ഇനത്തിൽ പെടാത്ത ആരുമില്ല എന്നാണ് ഹദീസ് പറയുന്നത്. ലോകത്ത് മനുഷ്യർ നാല് വിഭാഗമാണ്, നാല് തരം ആളുകളാണ് ഉള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറയുന്നു. ഈ നാല് വിഭാഗം ആളുകളിൽ നിന്ന് ആറ് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഉണ്ടാകുന്നത് എന്നും റസൂലുള്ളാഹി പഠിപ്പിക്കുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യരെല്ലാവരും ഒന്നാണ്. ആദം നബിയുടെയും ഹവ്വയുടെയും മക്കളാണ് എന്ന് നമ്മൾ പറയാതെ നമ്മളെല്ലാവർക്കും അറിയാം. പക്ഷെ ആ മനുഷ്യർ നാല് തരക്കാരാണ്, നാല് ഇനം ആളുകളാണ് എന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചു. ഈ നാല് വിഭാഗത്തിൽ നിന്ന് ആറ് തരം പ്രവർത്തനങ്ങളുണ്ടാകും.
ഈ ആറും ഒരാളിൽ നിന്ന് സംഭവിക്കുന്നതല്ല. ആറും ഈ നാല് വിഭാഗത്തിൽ നിന്ന് ചില ആളുകളിൽ നിന്ന് ഇതിൽ പറഞ്ഞ രണ്ടെണ്ണം ഉണ്ടാകും, ചിലപ്പോൾ മൂന്നെണ്ണം ഉണ്ടാകും. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്, വിശ്വാസികളായ നമ്മൾ നമ്മുടെ കർമ്മങ്ങളൊക്കെ നന്നാക്കി, നമ്മുടെ സ്വഭാവമൊക്കെ നന്നാക്കി അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടിയാണ് ഹദീസ് നമ്മൾക്ക് പഠിപ്പിച്ചിരുന്നത്. ഇമാം അഹമ്മദ് റഹിമഹുല്ലാ തന്റെ മുസ്നദ് അഹമ്മദ് രേഖപ്പെടുത്തിയ സുദീർഘമായ ഹദീസാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബി ഖുറൈബ് ബിൻ ഫാത്തിഹ് റളിയല്ലാഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അൽ അഅമാലു സിത്ത, മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ ആറ് തരത്തിലാണ്. നമ്മളിൽ നിന്ന് സംഭവിക്കുന്ന പ്രവർത്തനങ്ങൾ ഈ ആറെണ്ണത്തിൽ ഒന്നായിരിക്കും. ഈ ആറെണ്ണത്തിൽ ഒന്നിൽപ്പെടാത്ത ഒന്നും സംഭവിക്കില്ല. ഈ ആറ് പ്രവർത്തനത്തിൽ എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാം, വന്നാസു അർബഅ, എന്നാൽ മനുഷ്യർ നാല് വിഭാഗക്കാരാണ്. നാല് തരം ആളുകളാണ് മനുഷ്യരുള്ളത്. അവരിൽ നിന്ന് ആറ് തരത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ടാകും. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫമൂജബത്താനി, അതിൽ രണ്ടെണ്ണം, അതിൽ രണ്ട് പ്രവർത്തനങ്ങൾ ആളുകൾ ചെയ്താൽ അവർക്ക് രണ്ടു കാര്യം നിർബന്ധമാണ്. ആറ് പ്രവർത്തനത്തിൽ രണ്ടു പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് രണ്ടു സംഗതി നിർബന്ധമാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ ആ രണ്ടു സംഗതി ആദ്യം വിശദീകരിച്ചു. മൻ മാത ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ ദഖലൽ ജന്ന. അതിൽ ഒന്നാമത്തെ പ്രവർത്തനം, അള്ളാഹുവിൽ പങ്കു ചേർക്കാതെ ജീവിതത്തിൽ മരണം വരെ അള്ളാഹുവിൽ ശിർക്ക് വെക്കാതെ ജീവിച്ച് മരിക്കുന്ന നേരത്ത് മുഅ്മിനായി മുവഹ്ഹിദായി ഒരാൾ മരണപ്പെട്ടാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിലാണ്. അത് നിർബന്ധമായ കാര്യമാണ്. ആറു കർമ്മത്തിൽ ഒന്നിതാണ്, അത് നിർബന്ധമായ സംഗതിയാണ്. ഒരാൾ മരണപ്പെടുന്ന സമയത്ത് ജീവിത കാലഘട്ടത്തിൽ സംഭവിച്ചു പോയ ശിർക്കുകളല്ല, അതൊക്കെ പശ്ചാത്തപിച്ചു, ഇസ്തിഗ്ഫാർ നടത്തി, അതിൽ നിന്നെല്ലാം മടങ്ങി അയാൾ മരണപ്പെടുന്ന നേരത്തെ ഒരു നല്ല മുവഹ്ഹിദാണ്, ഒരു നല്ല മുത്തഖിയാണ് എങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ദഖലൽ ജന്ന, അയാൾ സ്വർഗത്തിലാണ്. അത് നിർബന്ധമാണ്. രണ്ടാമത് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് വമൻ മാത യുശ്രികു ബില്ലാഹി ശൈഅൻ ദഖലൻ നാർ. രണ്ടാമത്തെ പ്രവർത്തനം, മരിക്കുന്ന സമയത്ത് ഒരാൾ മരണപ്പെടുമ്പോൾ മരിക്കുന്ന ആ സമയം എന്ന് പറഞ്ഞാൽ അയാൾ മരിക്കുന്ന സമയം വരെ ശിർക്കിലാണുള്ളത്, അതിൽ നിന്ന് മോചിതനായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് നരകം നിർബന്ധമാണ്. ആറു കാര്യത്തിൽ ആദ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറഞ്ഞത് രണ്ടെണ്ണമാണ്. ഈ രണ്ടെണ്ണം നിർബന്ധമാണ്, ഒന്നും ഒഴിവാക്കില്ല. ഇത് രണ്ടും ചെയ്തവർക്ക്, മുവഹ്ഹിദായി ജീവിച്ചവർക്ക് സ്വർഗം നിർബന്ധവും. മരണം വരിക്കുന്ന സമയത്ത് ശിർക്കിലായിക്കൊണ്ട് മരിക്കുന്നത് ആരാവട്ടെ അവര് നരകം നിർബന്ധമാണ്. പിന്നെ രക്ഷയില്ല. പിന്നെ മരണത്തിന് ശേഷം നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഒരാളെ സ്വർഗത്തിലാക്കാൻ കഴിയൂല. ശിർക്കിൽ അകപ്പെട്ടു പോയി മരണപ്പെട്ട ഒരു വ്യക്തിയെ നാട്ടിലുള്ള എല്ലാ മനുഷ്യരും കുടുംബങ്ങളും മക്കളും എല്ലാവരും കൂടെ ഒന്നടങ്കം പ്രാർത്ഥിച്ചാലും അയാൾ സ്വർഗത്തിലാകും. നിങ്ങൾ എത്ര സ്വതക്ക കൊടുത്താലും, അയാൾക്ക് വേണ്ടി എന്തൊക്കെ ദാനം ചെയ്താലും, എന്തൊക്കെ ചെയ്താലും അയാൾ മരണപ്പെട്ടത് ശിർക്കിലാണോ പിന്നെ ഒരു കാലത്തും അയാളെ സ്വർഗത്തിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് അത് നിർബന്ധമാണെന്ന് പറഞ്ഞു. മൂന്നാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് മൂന്നാമത്തെ പ്രവർത്തനം ഫഅമ്മാ മിസ്ലു ബിമിസ്ലി. ഇനി രണ്ട് പ്രവർത്തനമുണ്ട്. ആ രണ്ടെണ്ണത്തിനും അത് എങ്ങനെയാണോ ചെയ്യുന്നത് അതിന്റെ പ്രതിഫലം മാത്രമേ ലഭിക്കുള്ളൂ. ഇനി പറയുന്ന രണ്ട് പ്രവർത്തനത്തിന് കൂടുതലൊന്നും കിട്ടൂല. ചെയ്യുന്നതിന് മാത്രം പ്രതിഫലം, ചെയ്ത തെറ്റിന് മാത്രം ശിക്ഷ. അത് അള്ളാഹുവിന്റെ റസൂൽ എണ്ണി പറഞ്ഞു. മൂന്നാമത്തെ സംഗതി ഫമൻ ഹമ്മ ബിഹസന, ഒരാളൊരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, ഒരു സൽപ്രവർത്തനത്തിന് വേണ്ടി അയാൾ മാനസികമായിട്ട് തയ്യാറായി, മനസ്സ് റെഡിയായി ഒരു സൽക്കർമ്മം ചെയ്യണമെന്ന്. ഹത്താ യുശ്റഹ ഖൽബു, മനസ്സിൽ ഉറപ്പിച്ചു, അതിന്റെ സാഹചര്യങ്ങളൊക്കെ ഒത്തുവന്നു ഒരു സൽക്കർമ്മം ചെയ്യാൻ. പക്ഷേ അയാൾക്ക് എന്തോ ചില പ്രയാസങ്ങൾ കാരണം, രോഗം കാരണമോ വേറെ വല്ല തടസ്സങ്ങളോ എന്തൊക്കെയോ തടസ്സങ്ങൾ വന്നുകൊണ്ട് ആ നന്മ ചെയ്യാൻ കഴിഞ്ഞില്ല. ചെയ്യാൻ വേണ്ടി ഉറപ്പിച്ച നന്മയാണ്, ചില തടസ്സങ്ങൾ വന്നുകൊണ്ട് ആ നന്മ ചെയ്യാൻ കഴിയാതെ വന്നു. വയഅലമുഹല്ലാഹു മിൻഹു, അള്ളാഹു അവന്റെ മനസ്സ് അറിയുന്നുണ്ട്. ഈ നന്മ ചെയ്യാൻ ഉദ്ദേശിച്ച മനുഷ്യന്റെ മനസ്സ് അള്ളാഹ് കാണുന്നുണ്ട്. അതിലാർക്കും വഞ്ചന കാണിക്കാൻ കഴിയില്ല. നമ്മൾ മാനസികമായിട്ടൊരു സൽക്കർമ്മം ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയതാണ്, എന്തോ കാരണത്താൽ അത് നടക്കാതെ പോയി. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു കുതിബത്ത് ലഹു ഹസന, ഒരു നന്മയായിട്ട് അള്ളാഹു അത് രേഖപ്പെടുത്തും. അതാണ് മൂന്നാമത്തെ പ്രവർത്തനം. നന്മ ചെയ്തിട്ടില്ല, സൽക്കർമ്മങ്ങളൊന്നും ചെയ്തിട്ടില്ല, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി മനസ്സിൽ നിയ്യത്ത് കരുതിയിരുന്നു, മാനസികമായി തയ്യാറായിരുന്നു, പക്ഷേ ചില തടസ്സങ്ങളൊക്കെ വന്നത് ചെയ്യാൻ കഴിയാതെ പോയി. ഹജ്ജിന് വേണ്ടി ഒരുങ്ങിയതാണ്, ഹജ്ജിന്റെ സമയമാണ്, ഹജ്ജിന് അപേക്ഷ വിളിച്ച സമയമാണ്.
കഴിവുള്ള ആളുകൾ ഹജ്ജിന് വേണ്ടി തയ്യാറാവണം, ഒരുങ്ങണം. അതിന്റെ ഡേറ്റൊക്കെ പത്രത്തിൽ വന്നു കഴിഞ്ഞു. അപ്പൊ ആരെങ്കിലും ഹജ്ജിന് വേണ്ടി ഒരുങ്ങുന്നവരുണ്ടെങ്കിൽ, ഈ വർഷം അതിനു വേണ്ടി തയ്യാറായവരുണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട ശാരീരികമായ വിവാഹത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഹജ്ജ്. അങ്ങനെ നമ്മൾ സമ്പത്ത് നമ്മുടെ കയ്യിലുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഈ വർഷം ഹജ്ജിന് വേണ്ടി നമ്മൾ ഒരുങ്ങി, സർക്കാരിൽ അപേക്ഷയും കൊടുത്തു, പോകാൻ വേണ്ടി റെഡിയായ, പക്ഷെ അത് നടന്നില്ല, അത് നടന്നില്ല. അവനെ സംബന്ധിച്ച് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അവൻ ഹജ്ജ് ചെയ്തവനെ പോലെ കൂലി അവനുണ്ട്. ഇരട്ടി ഇരട്ടി പ്രതിഫലങ്ങളല്ല. അവൻ ഹജ്ജിന് വേണ്ടി നിയ്യത്ത് ചെയ്തു, സമ്പത്ത് ഒരു കൂട്ടി വെച്ചു, ഇപ്രാവശ്യം കിട്ടണമെന്ന നിയ്യത്തിൽ അപേക്ഷയും കൊടുത്തു. നറുക്കെടുപ്പിൽ ആർക്കൊക്കെ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല, അത് കിട്ടിയില്ല. എല്ലാ വഴിക്കും ശ്രമിച്ചു, അത് നടന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അവൻ ആ നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, അത് അള്ളാഹ് അവന്റെ മനസ്സ് കാണുന്നുണ്ട്, അത് നടന്നില്ല. അവൻ നന്മ ചെയ്തതുപോലെ അവനെ രേഖപ്പെടുത്തും. രാത്രി നമസ്കാരത്തിന് വേണ്ടി നിയ്യത്തുണ്ടായിരുന്നു, എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല, എന്തോ തടസ്സത്തിൽ ക്ഷീണത്തിൽ അങ്ങനെ ഉറങ്ങിപ്പോയി. എന്നും നമസ്കരിക്കുന്ന വ്യക്തിയാണ്, അവൻ നമസ്കരിച്ചവനെ പോലെ രേഖപ്പെടുത്തും. ഒരു സുന്നത്ത് നോമ്പ് നോൽക്കാൻ വേണ്ടി വിചാരിച്ചിരുന്നു, മാനസികമായി തയ്യാറായി. അന്നൊരു പനി വന്നു, അന്നൊരു ഛർദി വന്നു, ഒരു പ്രശ്നവുമില്ല. അള്ളാഹു അവന്റെ നീയത്തിന് നന്മ രേഖപ്പെടുത്തും. എത്ര എളുപ്പമാണ് ഈ മതം, എത്ര എളുപ്പമാണ് ഈ മതം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള കാര്യങ്ങൾ എളുപ്പമാക്കി എളുപ്പമാക്കി തരികയാണ്. വെറുതെ മനസ്സിൽ വിചാരിക്കല്ല, ഉറപ്പിച്ചതാണ്. അത് നടക്കാതിരിക്കാൻ കാരണം നമ്മളല്ല, വേറെ ചില തടസ്സങ്ങളായിരുന്നു. അങ്ങനെ നടക്കാതെ പോയാൽ അതൊക്കെ സൽക്കർമ്മമായി രേഖപ്പെടുത്തും അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കാം. മറ്റൊരു കാര്യം അള്ളാഹുവിന്റെ റസൂൽ നാലാമത്തെ പ്രവർത്തനമായി പറയുന്നത് വമൻ അമില സയ്യിഅ, ഒരാൾ ഒരു തിന്മ ചെയ്തു, തിന്മ ചെയ്തു. നിങ്ങൾ ആലോചിച്ചു നോക്ക്, അള്ളാഹു എത്ര റഹ്മാനും റഹീമുമാണ്. നന്മ ചെയ്യാൻ ഉദ്ദേശിച്ച് നടന്നില്ല, എന്നിട്ടും അള്ളാഹു അവന് നന്മ രേഖപ്പെടുത്തി, അവന്റെ നന്മയുടെ തുലാസിൽ പ്രതിഫലം രേഖപ്പെടുത്തി. ഒരാൾ തിന്മ ചെയ്താലോ കുതിബത്ത് ലഹു കുതിബത്ത് അലൈഹി സയ്യിഅ, ആ ഒരു തിന്മക്ക് ഒരു കുറ്റം, ഒരു കുറ്റം മാത്രമേ അള്ളാഹു രേഖപ്പെടുത്തൂ. ഒരു തിന്മ ഒരാൾ ചെയ്താൽ ആ തിന്മക്ക് 10 ഇരട്ടി ശിക്ഷ ഇല്ല, ആ തിന്മക്ക് 700 ഇരട്ടി ശിക്ഷ ഇല്ല. ഒരു തിന്മക്ക് അള്ളാഹു ഒരു ശിക്ഷയെ രേഖപ്പെടുത്തും. നന്മക്ക് അങ്ങനെയല്ല, ചെയ്യാൻ ഉദ്ദേശിച്ച നന്മ പോലും ചെയ്യാൻ കഴിയാതിരുന്നിട്ടും അള്ളാഹു അത് നന്മയായി രേഖപ്പെടുത്തി, പ്രതിഫലമായി രേഖപ്പെടുത്തി. തിന്മ ഒരാൾ ചെയ്താൽ ഒരു തിന്മക്ക് ഒരു ശിക്ഷയെ അള്ളാഹു രേഖപ്പെടുത്തും. അർ-റഹ്മാൻ അർ-റഹീം എന്ന് അള്ളാഹുവിനെ പറയുന്നത് യാഥാർത്ഥ്യത്തിലുള്ളതാണ്. അഞ്ചാമത്തെ പ്രവർത്തനം അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്, വമൻ അമില ഹസന. ഇനി ഒരാൾ ഒരു സൽക്കർമ്മം ചെയ്യാൻ ഉദ്ദേശിച്ചത് ചെയ്തു, സൽക്കർമ്മം ചെയ്തു, അപ്പൊ എന്താ?
അംസാലിഹ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആ ഒരു നന്മക്ക് 10 ഇരട്ടി പ്രതിഫലം. ഒരു തിന്മ ചെയ്താൽ ഒരു ശിക്ഷ രേഖപ്പെടുത്തുള്ളൂ, ഒരു കുറ്റമായി. ഒരു നന്മ നമ്മൾ ചെയ്താൽ 10 ഇരട്ടിയാണ് സഹോദരന്മാരെ, സഹോദരികളെ, അതിന്റെ പ്രതിഫലം 10 ഇരട്ടിയിലധികം. ഇതാണ് അഞ്ചാമത്തെ പ്രവർത്തനം. ആറാമത്തെ പ്രവർത്തനം അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നത് വമൻ അൻഫഖ നഫഖതൻ ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ ഒരാൾ സമ്പത്ത് ചെലവഴിച്ചു, അല്ലാഹുവിന്റെ മാർഗത്തിൽ സ്വദഖ ചെയ്തു. അങ്ങനെ ഒരാൾ സ്വദഖ ചെയ്താൽ ഫഹസന, അത് അല്ലാഹു നന്മയായിട്ട് രേഖപ്പെടുത്തും. എങ്ങനത്തെ നന്മ? ബിസബ്ഇ 700 ഇരട്ടി നന്മ. 700 ഇരട്ടി നന്മയായിട്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു 100 രൂപ കൊടുത്താൽ, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഒരു 200 രൂപ കൊടുത്താൽ അത് 700 ഇരട്ടിയായിട്ട് രേഖപ്പെടുത്തും. 700 അല്ല, 700 ഇരട്ടി. അത് 700 അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹു രേഖപ്പെടുത്തും. സ്വദഖക്ക് അത്രയും മഹത്വമുണ്ട്. നമ്മൾ അധ്വാനിച്ച് ചോര നീരാക്കി കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന നമ്മുടെ ഈ ക്യാഷ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്താ നമ്മുടെ ഡ്യൂട്ടി? ജോലിയാണ്. എന്തിനാണത്? ശമ്പളം കിട്ടാൻ, കാശ് കിട്ടാൻ, ജീവിക്കാൻ. ആ ജോലിയിൽ കിട്ടിയ ശമ്പളത്തിന്റെ ഒരു വിഹിതം അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുകയാണെങ്കിൽ അതിന് മനസ്സുള്ളവരെ കഴിയുള്ളൂ, നല്ല മനസ്സുള്ളവരെ കഴിയുള്ളൂ, അല്ലാത്തവരെ കഴിയൂല, ഒരു കാലത്തും കഴിയൂല. അത് കൊടുക്കാൻ വിചാരിക്കുമ്പോ പല ചിന്തകളും വരും, പല പ്രയാസങ്ങളും വരും. അപ്പൊ അടുത്ത മാസം എന്ത് ചെയ്യും, അടുത്ത ആഴ്ച എന്ത് ചെയ്യും, ഇന്നോടത്ത് കൊടുക്കാണ്ട് മറ്റോടത്ത് കൊടുക്കാണ്ട് ഇന്ന സ്ഥലത്ത് പ്രയാസം, അപ്പൊ പിന്നെ കൊടുക്കണ്ട. അങ്ങനെ എല്ലാ മാസവും കൊടുക്കാതെ കൊടുക്കാതെ ഇപ്പോ നല്ല മനസ്സുള്ളവരങ്ങനല്ല, അവരത് കൊടുക്കും. അങ്ങനെ അള്ളാന്റെ മാർഗത്തിൽ അധ്വാനിച്ച സമ്പത്തിന്റെ ഒരു ചെറിയ വിഹിതം അള്ളാന്റെ മാർഗത്തിൽ കൊടുത്താൽ 700. ഇങ്ങനെയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ ഹദീസിൽ പഠിപ്പിച്ചു 6 രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ മനുഷ്യരിൽ ഉണ്ടാകും. അതിൽ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത് സൽക്കർമ്മങ്ങളിൽ മുന്നേറാൻ വേണ്ടിയാണ്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി തയ്യാറാവാൻ. അതിനുവേണ്ടിയാണ് നേരത്തെ പറഞ്ഞത് ഹജ്ജിന്റെ സമയമൊക്കെ ആയി, സമ്പാദ്യവും അതേപോലെ ആരോഗ്യം ആഫിയത്തും സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരുങ്ങിക്കോളി, അതിനൊക്കെ ഒരുങ്ങിക്കോളി. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അതൊക്കെ നിർവഹിച്ചിട്ട് തിരിച്ചു വന്നിട്ട് അങ്ങനെ ഒരു നല്ല മുഅ്മിനായി അള്ളാഹുവിലേക്ക് യാത്ര പുറപ്പെടാൻ കഴിഞ്ഞാൽ അതൊരു റാഹത്തായി, ഒരു റാഹത്തായി. അപ്പൊ അതിനുവേണ്ടി നമ്മൾ തയ്യാറാവണം. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഈ 6 പ്രവർത്തനങ്ങൾ പറഞ്ഞിട്ട് റസൂൽ പറയാണ്, വന്നാസു അർബഅ. ഈ 6 പ്രവർത്തനങ്ങൾ ചെയ്യുന്ന മനുഷ്യർ 4 വിഭാഗക്കാരാണ്, 4 വിഭാഗം ആളുകളാണ്. അതാരാണ് ഒരു വിഭാഗം? അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, അതിൽ ഒന്നാമത്തെ വിഭാഗം മുവസ്സഉൻ അലൈഹി ഫിദ്ദുനിയ മഖ്ദൂറുൻ അലൈഹി ഫിൽ ആഖിറ. ഒന്നാമത്തെ വിഭാഗം എന്താണ്? അവർക്ക് അള്ളാഹു ദുനിയാവിൽ യഥേഷ്ടം കൊടുത്തിട്ടുണ്ട്. ദുനിയാവ് അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ദുനിയാവിൽ അവർക്കുണ്ട്. മഖ്ദൂറുൻ അലൈഹി ഫിൽ ആഖിറ. പരലോകത്ത് അവർ ഫഖീറുമാരാണ്, പരലോകത്ത് അവർ മിസ്കീന്മാരാണ്. ദുനിയാവിൽ അവർ സമ്പത്തുള്ളവരാണ്, ദുനിയാവിൽ അവർ ഐശ്വര്യമുള്ളവരാണ്, പരലോകത്ത് അവർ പാവങ്ങളാണ്. അങ്ങനത്തെ ഒരു വിഭാഗമാണ് ജനങ്ങളിൽ ഒന്നാമത്തെ റസൂൽ എണ്ണിയത്. അതാരാധനങ്ങൾ? അതാണ് കുഫാറുകൾ, കാഫിരീങ്ങൾ, സത്യനിഷേധികൾ. ദുനിയാവിലെ എല്ലാ സൗകര്യങ്ങളും അവർക്കുണ്ട്, അവർക്കെല്ലാം സമ്പത്ത് ഇഷ്ടം പോലെ, ഒരു എല്ലാ അടിച്ചു പൊളിച്ച് ജീവിക്കും. ആഖിറത്തിൽ അവർ മിസ്കീനാണ്, ആഖിറത്തിൽ വട്ടപൂജ്യം. ഇങ്ങനത്തെ ഒരു വിഭാഗമാണ് ജനങ്ങളിൽ ഒന്നുള്ളത്. നമ്മൾ പരിശോധിക്കും. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണി പറഞ്ഞ ആഖിറം നഷ്ടമാകുന്ന ദുനിയാവിൽ എല്ലാം കിട്ടിയ കൂട്ടത്തിലാണോ നമ്മൾ? ഒരു വിശ്വാസിക്ക് അങ്ങനെയാണ്. ചില ആളുകൾക്ക് തോന്നും, എന്താ പറയുക, ദുനിയാവിൽ കണ്ടമാനം അള്ളാഹു കൊടുക്കും, ആർക്ക്? കാഫിരീങ്ങൾക്ക് പലതും കൊടുക്കും, നല്ല സുഖങ്ങളും സൗകര്യങ്ങളും ഉണ്ടാകും. അത് കണ്ടിട്ട് ഈ ഈമാനുള്ള മനുഷ്യന്മാരെ അത് കണ്ട് വഞ്ചിതരാവണ്ട. നമ്മൾ ടെൻഷൻ അടിക്കണ്ട. എന്താ ഒന്നുമില്ലാത്ത ഒരു അള്ളാഹിനെ കുറിച്ചൊരു പേടിയില്ലാത്ത ഈ കാഫിരീങ്ങൾക്ക് മുശ്രിക്കീങ്ങൾക്ക് യഥേഷ്ടം എന്തൊരു സുഖമാണ്. അവർക്കൊരു പരീക്ഷണമില്ല, അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. അള്ളാഹിനെ പേടിച്ച് ജീവിക്കുന്ന എനിക്കാണെങ്കിലോ എല്ലാ പ്രയാസവും എന്ന് വിചാരിച്ച് അത് കണ്ട് നമ്മൾ ഒരിക്കലും തന്നെ അവരെ വഞ്ചിതരാവാൻ പാടില്ല. അതൊരു പരീക്ഷണമാണ്. അള്ളാഹുവിന്റെ ഖുർആനിൽ സൂറത്ത് ആൽ ഇംറാനിൽ അള്ളാഹ് പറയാണ്, ലാ യഗുറന്നക തഖല്ലുബുൽ ലദീന കഫറൂ ഫിൽ ബിലാദ്. നമ്മുടെ നാട്ടിലൊക്കെ കുറേ കാഫിരീങ്ങളുണ്ട്. ഓലിങ്ങനെ കടന്നു മറിയാണ്, ഓല് എല്ലാ സുഖത്തിലുമാണ്, അടിച്ചു പൊളിച്ച് ജീവിക്കാണ്, കോടികൾ മുടക്കി കല്യാണങ്ങൾ നടത്തും, ഓലിങ്ങനെ മാസം മാസം വാഹനങ്ങൾ വാങ്ങും, കൊല്ലം കൊല്ലം വീട് പൊളിച്ചിങ്ങനെ പണി ചെയ്യും, ഓല് എല്ലാ DJ പാർട്ടിയിലും ഡാൻസിലും അടിച്ചു പൊളിച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ള വേഷം ധരിച്ച് ആടും പാടും ചെയ്യും. അത് കണ്ടിട്ട് മുസ്ലിമീങ്ങളെ നിങ്ങൾ അതിൽ വഞ്ചിതരാവണ്ട, നിങ്ങളതിൽ വഞ്ചിതരാവണ്ട. നമ്മളെ കുട്ടികളെ ആ വഴിക്ക് പറഞ്ഞേക്കണ്ട. അതെന്തൊരു രസം കാണാൻ, ആ നടത്തം എന്തൊരു രസമാണ്, ആ ജീവിതം എന്തൊരു രസമാണ് എന്ന് വിചാരിച്ച് മുസ്ലിമീങ്ങളെ നിങ്ങളും നിങ്ങളുടെ മക്കളും ഈ ചതിയിൽ പെടണ്ട. അള്ള പറഞ്ഞതാ. തഖല്ലുബ് എന്താ ദുനിയാവിൽ ഇങ്ങനെ ഇളകി മതി, ഇതൊരു രസമായിരിക്കാം, എന്തൊരു രസമായ ജീവിതം. ഡാൻസിന് ഡാൻസ്, പാട്ടിന് പാട്ട്, കൂത്തിന് കൂത്ത്, എല്ലാ ആഡംബരം, എല്ലാ സുഖങ്ങളും. അപ്പൊ നമുക്കിങ്ങനെ തോന്നുന്നത് കുറച്ചൊക്കെ നമുക്കും ആവല്ലേ, കുറച്ചൊക്കെ സുഖം നമുക്ക് അങ്ങനെ എടുക്കൂടെ? അല്ല പറയാം, ലാ യഗുറന്നക തഖല്ലുബുൽ ലദീന കഫറൂ ഫിൽ ബിലാദ്. ഇവരിങ്ങനെ നാട്ടിൽ കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായത്തരം കണ്ട് മുസ്ലിമീങ്ങൾ വഞ്ചിതരാവണ്ട. അല്ലാഹ് പറയാ മതാഉൻ ഖലീൽ. അതൊക്കെ എന്താ നിങ്ങൾ ഈ ദുനിയാവിലുള്ള ചെറിയ സുഖങ്ങളാണ്, ഈ ദുനിയാവിലെ ചെറിയ സുഖങ്ങളാണ്. പിന്നെ ഒരു എന്താ സുമ്മ മഅവാഹും ജഹന്നം, പിന്നെ നരകം. ഇവിടെ കുറച്ച് കാലത്തേക്ക് അള്ളാഹു കൊടുത്ത സുഖമാണ്, പിന്നെ നരകാണ്. അത് നമ്മൾ നമ്മുടെ മക്കളെ ബോധ്യപ്പെടുത്തണം, നമ്മൾ ശരിക്ക് അത് മനസ്സിലാക്കണം. കുട്ടികളിങ്ങനെ പറയും, ഇന്ന ആള് ഇന്ന രൂപത്തിൽ, ആ കുട്ടികളൊക്കെ എങ്ങനെയാണ്, എന്റെ ഫ്രണ്ട്സ് എങ്ങനെയാണ്, അവന്റെ വേഷം കണ്ടില്ലേ, അവന്റെ വസ്ത്രം എന്താ രസം, അവർക്ക് ഏറ്റവും മോഡൽ ഇങ്ങനെ ആ പറ്റ ലൂസാക്കിയുള്ള ഫാൻ ഉണ്ടല്ലോ, അത് ഒരു ജീൻസ്, അത് രണ്ടും ഇങ്ങനെ രണ്ടാളെ കൊള്ളുന്ന രീതിയാണ് ഒരു കാലുണ്ടാവുക. അതൊക്കെ ഇട്ട് കുട്ടികൾ നടക്കുമ്പോൾ അത് നല്ല രസമാണ് കാണാൻ എന്ന് വാപ്പാന്ന് പറയുമ്പോൾ വാപ്പ പറഞ്ഞു കൊടുക്കണം. അത് കാഫിരീങ്ങളെ സ്വഭാവം നമുക്ക് വേണ്ട. നമ്മൾ മുഅ്മിനീങ്ങളാണ്, നമ്മൾ നമസ്കരിക്കുന്ന ആൾക്കാരാണ്. നമുക്കൊരു രീതിയുണ്ട്, നമുക്കൊരു ഈരുണ്ട്, അതിന്റെ അപ്പുറത്ത് പോകാൻ പറ്റില്ല. മുടിയൊക്കെ ഇങ്ങനെ വെട്ടി ക്രോപ്പാക്കി കുറെ അവിടെ വെട്ടി ഇവിടെ വെട്ടി, അതിങ്ങനെ കാണുമ്പോൾ അത് സ്കൂളിലും കോളേജിലും കുട്ടികൾ നടക്കുമ്പോൾ ഞങ്ങളുടെ കുട്ടികൾക്ക് ആഗ്രഹം തോന്നും. ബാപ്പാരെ അതൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം. നമുക്ക് യോജിച്ചതല്ല. അള്ളാഹുവിന്റെ റസൂല് അല്ലാഹ് ഖുർആനിൽ അടുത്തത് പറയാം, വലൗലാ അൻ യകൂന അന്നാസു ഉമ്മത്തൻ വാഹിദ ലജഅൽനാ ലിമൻ യക്ഫുറു ബിർറഹ്മാനി ലിബുയൂതിഹിം സഖഫൻ മിൻ ഫിദ്ദ. അല്ലാഹ് പറയാ സൂറത്ത് സുഖ്റുഫ്, ഈ സൂറത്തിന്റെ പേരെന്താ പറയുന്നത്? ആഡംബരം എന്നാണ്. സുഖ്റുഫ് പറഞ്ഞ ആഡംബരം എന്നാണ്. ഈ സൂറത്തിൽ അല്ലാഹ് പറയണം, മനുഷ്യരെ ഈ കാഫിരീങ്ങൾക്ക് അള്ളാഹു സ്വർണത്തിന്റെ വീട് കൊടുക്കുമായിരുന്നു, കാഫിരീങ്ങൾക്ക് അള്ളാഹു സ്വർണത്തിന്റെ കോണികൾ കൊടുക്കുമായിരുന്നു, കാഫിരീങ്ങൾക്ക് അള്ളാഹു സ്വർണത്തിന്റെ വാതിലുകൾ കൊടുക്കുമായിരുന്നു. എങ്ങനെയല്ലെങ്കിൽ മനുഷ്യരിൽപ്പെട്ട കുറെ ആളുകൾ അത് കണ്ട് വഞ്ചിതരാകാതിരുന്നിരുന്നുവെങ്കിൽ അള്ളാഹു അങ്ങനെ എല്ലാം അവർക്ക് കൊടുക്കാത്ത എന്താണെന്നറിയോ? അത് കണ്ട് പിന്നെ കുറെ ആൾക്കാർ അതിലകപ്പെടും. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവനായിട്ട് എല്ലാ കാഫിരീങ്ങൾക്കും അത്തരത്തിലുള്ള സുഖങ്ങളും സൗകര്യങ്ങളും കൊടുക്കാത്തത് എന്ന് അള്ളാഹുവിന്റെ റസൂലെ ഹദീസിൽ പഠിപ്പിക്കും. നിങ്ങൾക്കറിയോ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കലേക്ക് ഒരിക്കലും ഉമർ ഫാറൂഖ് കടന്നു വന്നു. ഉമർ ഫാറൂഖ് കടന്നു വന്നിട്ട് റസൂലുള്ളാഹിന്റെ വീട്ടിലേക്കാ വന്നത്. അദ്ദേഹം പറയാ, വീട് മുഴുവനും ഇങ്ങനെ പരിശോധിച്ചു. ഉമർ ഫാറൂഖ് പറയാ, ഫവല്ലാഹി മാ റഅയ്തു ഫീഹി ശൈഅൻ യറുദ്ദുൽ ബസറ ഗൈറ അഹിബത സലാസ. അള്ളാഹിന്റെ പ്രവാചകന്റെ വീട്ടിൽ ഒന്നുമില്ല, വീട്ടിലൊന്നുമില്ല, അവിടെ പട്ടിണിയാണ്. റസൂലുള്ള രാജ്യം ഭരിക്കുന്ന നേതാവാണ്, ഭരണാധികാരി, ഒന്നുമില്ല. അപ്പൊ ഉമർ ഫാറൂഖ് റസൂലിനോട് പറയണം, യാ റസൂൽ ഉദ്ഉല്ലാഹ, നിങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. ഫലിയുവസ്സിഅ ഉമ്മത്തിക, താങ്കളുടെ ഉമ്മത്തിന് കുറച്ച് സുഖ സൗകര്യം കിട്ടാൻ വേണ്ടി റസൂലെ ഒന്ന് പ്രാർത്ഥിച്ചൂടെ, നിങ്ങൾക്കൊന്ന് പ്രാർത്ഥിച്ചൂടെ? ഇത് ഉമർ ഫാറൂഖ് പറയാണ്, ഫഇന്ന ഫാരിസ വറൂം, റോമക്കാരും പേർഷ്യക്കാരും, വസ്സ അലൈഹിം വഅഉ ദുനിയ, അല്ലാഹ് അവർക്ക് എന്തൊക്കെ സുഖം കൊടുക്കും, എത്ര സമ്പത്താ റോമക്കാർക്കുള്ളത്, എത്ര സമ്പത്താ പേർഷ്യക്കാർക്ക്. റസൂലെ നിങ്ങൾക്കൊന്ന് പ്രാർത്ഥിച്ചൂടെ, അള്ളാഹിനോട് ഒന്ന് പ്രാർത്ഥിച്ചൂടെ എന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിനോട് ഉമർ ഫാറൂഖ് പറയാണ്, വഹും ലാ യഅബുദൂന അല്ലാഹ്, അവർ അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നില്ല. അള്ളാഹിനോട് പ്രാർത്ഥിക്കാത്ത റോമക്കാർക്കും പേർഷ്യക്കാർക്കും എത്ര കൊടുത്തു അള്ളാഹ്? നമുക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചൂടെ റസൂലേ. ഇത് കേട്ടപ്പോഴേ വകാന മുത്തകിഅൻ, അള്ളാഹുവിന്റെ റസൂല് ഇങ്ങനെ ഇരിക്കുന്ന റസൂൽ എന്ത് ചെയ്തു? ഒന്ന് ഇരുത്തം ശരിയാക്കി നേരെ ഇരുന്നു. ചായ ഇരിക്കുന്ന റസൂൽ ഒന്ന് നേരെ ഇരുന്നു. എന്നിട്ട് റസൂൽ ചോദിച്ചു, അഫീ ശക്കുൻ അൻത യാ ഇബ്നൽ ഖത്താബ്, ഉമർ ഫാറൂഖേ, നിനക്കെന്താ സംശയമുണ്ടോ? നീ എന്താ ഇങ്ങനൊക്കെ പറയുന്നത്? നിനക്ക് വല്ല സംശയമുണ്ടോ എന്ന് ചോദിച്ചു. എന്നിട്ട് റസൂൽ പറയാണ്, ഉലൈക ഖൗമുൻ അജിലത് ലഹും തയ്യിബാതുഹും ഫിൽ ഹയാത്തിനാ. ഉമർ ഫാറൂഖേ, അവർക്ക് അള്ളാഹു ഈ ദുനിയാവ് കൊടുത്തതാണ്, ദുനിയാവ് അവർക്കുള്ളതാണ്, ദുനിയാവിലെ സുഖം അവർക്കുള്ളതാണ്, പരലോകത്ത് അവർക്ക് ഓഹരിയില്ല. നീ എന്താ ഇങ്ങനൊക്കെ പറയണത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ഫാറൂഖിനെ തിരുത്തി കൊടുക്കുക. എന്ന് അള്ളാഹുവിന്റെ റസൂൽ മറ്റൊരു ഹദീസിൽ അതിന്റെ ഒരു വിശദീകരണം കൂടെ അള്ളാഹുവിന്റെ റസൂൽ പറയണം, വഅമ്മൽ കാഫിറു, കാഫിരീങ്ങളുണ്ട്. ഈ കാഫിരീങ്ങൾ നാട്ടിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന കാഫിരീങ്ങളുണ്ട്, കുറെ പാവങ്ങളെ സഹായിക്കുന്ന കാഫിരീങ്ങളുണ്ടല്ലോ, നല്ല സ്വഭാവമുള്ള കാഫിരീങ്ങളുണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പറയാം, വഅമ്മൽ കാഫിറു, എന്നാൽ കാഫിറുകൾ ഫയുദ്ഉ ബിഹസനാതിൻ മാ അമില ബിഹാ ലില്ലാഹി, അവർ കുറെ സൽക്കർമ്മങ്ങൾ ചെയ്യും. കാഫിരീങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് അള്ളാഹ് കൊടുക്കും, അള്ളാഹു അവർക്ക് പ്രതിഫലം കൊടുക്കും. എങ്ങനെ കൊടുക്കാറിയോ? ഈ ദുനിയാവിൽ അവർക്ക് നല്ല ഭക്ഷണവും സുഖവും കൊടുക്കും. സ്വഹീഹ് മുസ്ലിം, സ്വഹീഹ് മുസ്ലിം അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, കാഫിരീങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലമുണ്ട്, പരലോകത്തല്ല, എവിടെ? ഈ ദുനിയാവിൽ. എന്താ അവർക്ക് പ്രതിഫലം എന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഫയുദ്അമു ബിഹസനാത്ത്, അവർ ചെയ്ത നന്മക്ക് അള്ളാഹു ഇവിടെ അവർക്ക് എന്ത് ചെയ്യുന്നറിയോ? കുറെ സുഖങ്ങൾ കൊടുക്കും. മറ്റൊരു റിപ്പോർട്ടിൽ അള്ളാഹുവിന്റെ റസൂൽ അതൊന്നുകൂടെ വിശദീകരിക്കുകയാണ്, ഇന്നൽ കാഫിറ ഇദാ അമില ഹസന, ഒരു കാഫിറായ മനുഷ്യൻ നന്മ ചെയ്താൽ ഉത്ഇമ ബിഹാ തഅമതൻ മിനദ് ദുനിയാ, ഈ ദുനിയാവിൽ അവർക്ക് അള്ളാഹു സുഖം കൊടുക്കും. എന്താണ്? കുറെ മക്കളെ കൊടുക്കും, കുറെ മക്കളെ കൊടുക്കും, ആരോഗ്യം കൊടുക്കും, സമ്പത്ത് കൊടുക്കും. എന്താ കാരണം? ഈ ദുനിയാവിൽ കുറെ നന്മ അവൻ ചെയ്തിട്ടുണ്ട്, പരലോകത്തിലൊന്നുമില്ല. കാരണം അവന് ഈമാനില്ല, അവൻ മുഅ്മിനല്ല, അവൻ മുസ്ലിമല്ല. അതുകൊണ്ട് കാഫിരീകളെ കണ്ട് നിങ്ങൾ വഞ്ചിതരാവണ്ട. അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന ഒന്നാമത്തെ വിഭാഗം ആളുകൾ അതാണ്. അതൊരിക്കലും തന്നെ ഒരു മുസ്ലിമിന് യോജിച്ചതേ അല്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടാമതായി പഠിപ്പിച്ച ഒരു വിഭാഗം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മനുഷ്യരുടെ കൂട്ടത്തിൽ രണ്ടാമത്തെ വിഭാഗം മുവസ്സഉൻ അലൈഹി ഫിൽ ആഖിറ ദുനിയാവിൽ പ്രയാസമാണ്, ദുനിയാവിൽ പാവങ്ങളാണ്, പരലോകത്ത് സമ്പന്നരാണ്. അതാണ് ജനങ്ങൾ രണ്ടാമത്തെ. ദുനിയാവിൽ അവര് പാവങ്ങളാണ്, പരലോകത്ത് സമ്പന്ന. അതാരാധനകള്? അതാണ് ഫഖീറുമാരായ വിശ്വാസികൾ, ഫുഖറാക്കളായ ദരിദ്രരായ വിശ്വാസികൾ, മുസ്ലിമുകൾ. അവരെ കയ്യിൽ കാശൊന്നുമില്ല, പക്ഷെ നല്ല മുഅ്മിനീങ്ങളാണ്, നല്ല വിശ്വാസികൾ. അവരെ കുറിച്ചായി പറഞ്ഞു, ദുനിയാവിൽ പാവങ്ങളാണ്, പക്ഷെ പരലോകത്ത് അവർ സമ്പന്നരാണ്. അത് ഈ ദുനിയാവിൽപ്പെട്ട പാവങ്ങളായ ആളുകളെ കുറിച്ച്, പാവങ്ങളായ വിശ്വാസികൾ അല്ലാഹുവിന്റെ റസൂല് പ്രത്യേകം പറഞ്ഞു. അല്ലാഹുവിന്റെ റസൂൽ അവരെ കുറിച്ച് പറഞ്ഞല്ലോ, യദ്ഖുലു ഫുഖറാ അൽ മുസ്ലിമീന അൽ ജന്ന, പാവങ്ങളായ മുസ്ലിമീങ്ങൾ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കും. ഖബ്ല അഗ്നിയാഇഹിം, സമ്പന്നരായ ആളുകൾക്ക് മുൻപേ അവർ സ്വർഗ്ഗത്തിൽ കടക്കും. എത്ര? ബിനിസ്ഫി യൗമിൻ, അര ദിവസം മുൻപേ, സമ്പന്നരുടെ അര ദിവസം മുമ്പേ പാവങ്ങളായ വിശ്വാസികൾ സ്വർഗ്ഗത്തിൽ കടക്കും. ഇമാം ബുഖാരിന്റെ ഹദീസാണ്. അവർക്കുള്ളൊരു മഹത്വം അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ രൂപത്തിൽ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്ത് ദുനിയാവിലെ പ്രയാസങ്ങൾ സഹിച്ച് ആഖിറത്തിന് വേണ്ടി പഠിക്കുന്ന വിശ്വാസം മാറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ അൽ അസീസുൽ ഗഫ്ഫാർ മുകബ്ബിറുൽ ലൈലി വൻ നഹാർ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിൽ പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായി മുത്തഖികളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച മൂന്നാമത്തെ വിഭാഗം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മുവസ്സഉൻ അലൈഹി ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും സമ്പന്നം. ഇതാണ് മൂന്നാമത്തെ വിഭാഗം. മനുഷ്യരുടെ മൂന്നാമത്തെ വിഭാഗം, ദുനിയാവിലും ആഖിറത്തിലും സമ്പന്നം. ഇതാരാ നിങ്ങൾ? ഈ ദുനിയാവിൽ സമ്പത്തുള്ള വിശ്വാസികളാണ്. അള്ളാഹ് സമ്പത്ത് കൊടുത്തു, അവർ സമ്പന്നരാണ്. ദുനിയാവിലും സമ്പന്നരാണ്, ആഖിറത്തിലും സമ്പന്നരാണ്. എന്താ കാരണം? അള്ളാഹ് കൊടുത്ത സമ്പത്ത് അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ അതൊരിക്കലും അവർ എടുത്തു പറയില്ല. അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, അല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ് സുമ്മ ലാ യുത്ബിഊന മാ അൻഫഖൂ മന്നൻ വലാ അദാ. അള്ളാഹിന്റെ മാർഗത്തിൽ എത്രയും അവർ കൊടുത്തു, കൊടുത്ത കാര്യം എടുത്തു പറയൂല. ദുനിയാവിലും അവർ ഐശ്വര്യവാന്മാരാണ്, പരലോകത്തും അവർ സമ്പന്നരാണ്. അത് അള്ളാഹ് കൊടുക്കുന്ന ഫളലാണ്, അത് അവർക്ക് അള്ളാഹ് കൊടുക്കുന്ന ഫളൽ. രണ്ട് ലോകത്തും അവർ ഐശ്വര്യവാന്മാരാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികൾ, അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇഖ്ലാസോടെ നമ്മൾ ചെലവഴിക്കണം. നാലാമത്തെ വിഭാഗം അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത്, നാലാമത്തെ വിഭാഗം മഖ്ദൂറുൻ അലൈഹി ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും പാവങ്ങളാണ്, ആഖിറത്തിലും പാപങ്ങളാണ് എന്ന് പറഞ്ഞാൽ ദുനിയാവുമില്ല ആഖിറവുമില്ല. ആരാണ് കാഫിരികൾ? അത് കാഫിരികൾ മാത്രമല്ല, ഈ ഹദീസ് വ്യാഖ്യാനിച്ചപ്പോൾ മുഹദ്ദിസീങ്ങൾ പറഞ്ഞു, നമ്മുടെ മുസ്ലിമുകളുടെ കൂട്ടത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാർ അതിലുണ്ട്. ദുനിയാവില്ല ആഖിറമില്ല. അതെന്താ? ദുനിയാവിൽ തോന്നിയതുപോലെ ജീവിക്കാം. ഓന്റെ പേര് മുസ്ലിമാണ്, ദുനിയാവിൽ എല്ലാ തോന്നിയാസത്തിലും ഉണ്ട്, ഓന്റെ പേര് മുസ്ലിമാണ്. ഓന് ദുനിയാവിൽ 5 പൈസ ഉണ്ടോ? ഒന്നുമില്ല. ഓ ആള് പാവപ്പെട്ടവൻ, ഒരു ഉടുതുണിക്ക് മറുതുണി അവനടുത്തുണ്ടാവൂല. എന്നാൽ എല്ലാ തോന്നിവാസവും നാട്ടിൽ അവനടുത്തുണ്ട്. പരലോകത്തിൽ അവിടെ മറ്റു പൂജ്യം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, സഹോദരരെ, ഇതൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചെന്തിനാണ്? നമ്മൾ ഇത്തരത്തിലുള്ള ആളുകൾ പെടാതെ അള്ളാഹു നമുക്ക് നൽകിയ കഴിവും സമ്പത്തും ശരീരവും ആരോഗ്യവും ഒക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുവിലേക്ക് മുന്നേറാൻ വേണ്ടിയാണ് അള്ളാഹുവിന്റെ റസൂൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചത്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, ആത്മാർത്ഥമായി കാശുള്ള ആൾക്കാർ അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ കഴിവിന്റെ പരമാവധി കൊടുക്കുക. ഇല്ലാത്ത ആൾക്കാർ അവനവനെ കൊണ്ട് ചെയ്യുന്ന രൂപത്തിലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിന്റെ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന്, അള്ളാഹ് കൊടുക്കുന്ന ഫളലാണ് സമ്പത്ത്. അത് പാവങ്ങളായ ആളുകൾ പണക്കാരെ സമ്പത്ത് കണ്ട് അസൂയപ്പെടാൻ പാടില്ല എന്നാണ്. ഈ പാവങ്ങളെ മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഖ്ലാസുള്ള മുഅ്മിനീങ്ങളാണ്. പേര് മുസ്ലിമാണ്, 5 കാശ് കൊണ്ടിട്ടില്ല, അവനെ കുറിച്ചല്ല പറഞ്ഞത്. നല്ല ഇഖ്ലാസുള്ള ഒരു മുസ്ലിം, കാശൊന്നുമില്ല, ആള് ശുദ്ധൻ. അതുകൊണ്ട് സഹോദരന്മാരെ, ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കി ആത്മാർത്ഥമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻകും വൽ അംവാത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ وأذل الشرك والمشركين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم توفنا مسلما وألحقنا بالصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. اللهم صل على محمد.